ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പൃഥു ചക്രവർത്തിയുടെ കഥ പറയുന്നതിന് മുമ്പ് അവരുടെ വംശത്തെക്കുറിച്ച് പറയണം. അതിൽ ആദ്യം അംഗമഹാരാജാവിൻ്റെ കഥയും വേനന്റെ ജനനവുമാണ് പറയുന്നത്. വിദുരർ ചോദിച്ചു, ബ്രഹ്മൻ പ്രചേതസ്സുകളെപ്പറ്റി പ്രസ്താവിച്ചുവല്ലോ, അവരുടെ ചരിത്രം അരുളി ചെയ്യണം. ശ്രീ മൈത്രേയർ പറഞ്ഞു, ധ്രുവന്റെ വംശത്തിലാണ് പ്രചേതസ്സുകൾ ഉണ്ടായത്. ധ്രുവന്റെ മൂത്തപുത്രനായ ഉൽക്കലൻ ജന്മനാ വിഷയവിരക്തനായിരുന്നു. താൻ എങ്ങും നിറഞ്ഞ പരമാത്മാവാണെന്നും ആത്മാവിൽ നിന്നും അന്യമായി ഒന്നുമില്ലെന്നും ദൃഢബോധം വന്നതോടെ കൊട്ടാരവാസം ഉപേക്ഷിച്ച് ഉത്തമനെപ്പോലെ സഞ്ചരിച്ചു. അതിനാൽ വത്സലൻ രാജാവായി. ആ വംശത്തിൽ അങ്കൻ എന്ന രാജർഷിയുണ്ടായി. അങ്കൻ മൃത്യുവിൻ്റെ മകളായ സുനീതയെ വിവാഹം ചെയ്തു. അവർക്ക് സന്താനം ഉണ്ടായില്ല. അപ്പോൾ പുത്രലാഭാർത്ഥം ഒരു യാഗം കഴിച്ചു. യാഗാഗ്നിയിൽ നിന്ന് ഒരു പുരുഷൻ ഉയർന്നു വന്ന് രാജാവിൻ്റെ കയ്യിൽ പായസം കൊടുത്തു. സുനീത അതിനെ ഭക്ഷിച്ച് ഗർഭവതിയായി. യഥാകാലം ഒരു പുത്രനെ പ്രസവിച്ചു. വേനൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അവൻ മാതാമഹാനായ മൃത്യുവിനെ അനുസരിച്ച് അധാർമികനായി ഭവിച്ചു. ആ ദുഷ്ടൻ സമപ്രായക്കാരനായ കുട്ടികളെ ഹിംസിച്ചു. പ്രാണഹിംസയായിരുന്നു അവൻ്റെ വിനോദം. പിതാവ് പല പ്രകാരത്തിൽ ശിക്ഷിച്ചു നോക്കിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അദ്ദേഹം ദുഃഖസാഗരത്തിൽ മുങ്ങി. അഹോ കഷ്ടം! ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ച് സന്താനത്തിനെ സമ്പാദിച്ചത് മഹാ അബദ്ധമായി പോയി. സന്താനമില്ലാത്തവൻ തന്നെ ഭാഗ്യവാന്മാർ ആണെന്ന് തോന്നുന്നു. ദുഷ്ടസന്താനം മൂലമുള്ള ദുഃഖം അവർക്കുണ്ടാകുകയില്ലല്ലോ. ദുഷ്ടപുത്രൻ മാതാപിതാക്കൾക്ക് അപകീർത്തി ഉണ്ടാക്കുന്നു. പുത്രൻ ദുഷ്ടനായാലും അവനുള്ള സ്നേഹത്തെ ഉപേക്ഷിക്കാൻ അവർക്ക് കഴിയുന്നില്ല. തന്മൂലം പുത്രന്റെ അധർമ്മം അവരെയും ബാധിക്കുന്നു. തൽഫലമായി സജ്ജനങ്ങളുടെ വിരോധവും തീർത്താലും തീരാത്ത മനോദുഃഖവും നേരിടുന്നു. ഇങ്ങനെയുള്ള പുത്രന്മാർ ഉണ്ടാവുന്നതിനേക്കാൾ സന്താനമേ ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്? ഹാ ദൈവമേ, ദുഷ്പുത്ര ദുഃഖം സഹിക്കാൻ വയ്യ. എന്നാൽ ഒന്നാലോചിച്ചു നോക്കുമ്പോൾ ദുഷ്പുത്രനാണ് വേണ്ടതെന്നും തോന്നുന്നു. പുത്രൻ ഗുണവാനാണെങ്കിൽ അവനിൽ വാത്സല്യം അധികരിക്കും. അപ്പോൾ ഗൃഹ സംസാരത്തെ ഉപേക്ഷിക്കാൻ മനസ്സുവരില്ല. സംസാരത്തെ വിട്ടുപോയാലല്ലേ ഗതി കിട്ടുകയുള്ളൂ. പുത്രൻ പരമദുഷ്ടനായാലിങ്ങനെയല്ല, ദുഃഖത്തിനുമേൽ ദുഃഖമുണ്ടായിട്ട് ഗൃഹജീവിതത്തിൽ വേഗം വെറുപ്പുണ്ടാകും. അയ്യോ, ഈ കുടുംബജീവിതം വേണ്ട വേണ്ട, എവിടേക്കെങ്കിലും പോയാൽ മതി എന്ന് തോന്നും. അങ്ങനെ സംസാരമുക്തനാവും കഴിഞ്ഞേക്കും. അസഹ്യമായ പുത്രദുഃഖം രാജാവിനെ കൊണ്ട് ഇപ്രകാരമെല്ലാം ചിന്തിപ്പിച്ചു. രാജ്യൈശ്വര്യങ്ങളിൽ കഠിനമായ വെറുപ്പുണ്ടായി. രാത്രിയിൽ അശേഷം ഉറക്കമില്ലാതായി. ഒരു നാൾ അർദ്ധരാത്രിയിൽ ആരുമറിയാതെ ഇറങ്ങിപ്പോയി കളഞ്ഞു. അതറിഞ്ഞ ദുഃഖിതരായ പ്രജകൾ എങ്ങും തിരഞ്ഞു നോക്കി. പക്ഷെ രാജാവിനെ കണ്ടില്ല. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് വേനന്റെ രാജ്യഭരണത്തെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.